നാം തുറന്നു പിടിച്ച ഈ കണ്ണുകൾ, ആ കണ്ണുകൾ അടഞ്ഞു പോകുന്നതിനാണ് നാം പറയുക. സാധാരണ ഒരാൾ മരിച്ചാൽ നമ്മൾ പറയാറുണ്ട്, അവൻ എന്നേക്കുമായി കണ്ണുകൾ അടഞ്ഞു, പിന്നെ അവന്റെ കണ്ണുകൾ തുറക്കില്ല, അവന്റെ ശ്വാസോച്ഛ്വാസം വഴിയിലേക്ക് വരികയില്ല, അവന്റെ ശരീരത്തിന്റെ അവയവങ്ങളുടെ അനക്കങ്ങൾ മുഴുവനും അസ്തമിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ജഡമായി അവന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ മലർന്നു കിടക്കുന്ന ഒരു പ്രതിഭാസത്തെയാണ് മരണമെന്ന് പറയുന്നതെങ്കിൽ, ആ മരണത്തെ കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, എത്ര തുറന്നു പിടിച്ചാലും ഏത് സമയത്താണോ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നത്, ആ സമയത്ത് നിങ്ങളുടെ കണ്ണുകളെ താനെ അടഞ്ഞു പോകുമെന്ന് ആ കുരുവിയുടെ വാക്കുകൾ എടുത്തു പറഞ്ഞതുപോലെ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, കുല്ലു കുല്ലൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും തുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. കുല്ലോ നബി അവരോട് പറഞ്ഞു കൊടുക്കുക, അല്ലാഹുവിനെ മറന്ന് പരലോകത്ത് മറന്ന് ജീവിതത്തിന്റെ അഹങ്കാരത്തിന്റെ പർവ്വതങ്ങളെ താണ്ടി നടക്കുന്ന അഹങ്കാരികളോട് പറഞ്ഞു കൊടുക്കുക നബിയേ, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഇഷ്ടപ്പെടാതെ ഓടി ഒളിക്കുന്ന മരണമുണ്ടല്ലോ, നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഏത് സമയത്തും വെറുപ്പോടെ മാത്രം നിങ്ങൾ മാറി നിൽക്കുന്ന മരണമുണ്ടല്ലോ, ആ മരണം നിങ്ങൾ എത്ര വെറുത്താലും നിങ്ങളെത്ര നിരാകരിച്ചാലും നിങ്ങളെ എത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫഇന്നഹു മുലാഖീകും, ആ മരണം നിങ്ങളെ കൺമുട്ടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ആ മരണം എപ്പോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുവോ, ആ മരണത്തോടുകൂടെ പിന്നെ മണിക്കൂറുകൾ കഴിയുമ്പോ തുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, ഒരാൾക്ക് കാണാത്ത അനന്യ സാധാരണമായ അഭൗമികമായ കണ്ണുകൾക്കിടെ വരെ കാണാൻ കഴിയാത്ത ഒരു ലോകത്തേക്കുള്ള നിങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ആ നരകം നിങ്ങളെ മാടി വിളിക്കുന്ന, സ്വർഗം നിങ്ങളെ കൊതിപ്പിക്കുന്ന, സിറാത്ത് നിങ്ങളെ ആകുലപ്പെടുത്തുന്ന, മീസാൻ നിങ്ങളെ പരിഭ്രാന്തിയിലാക്കുന്ന, ഹിസാബ് നിങ്ങളെ വേപതപ്പെടുത്തുന്ന, ഒരാൾക്കും ജീവിതത്തിൽ മറ്റൊരാൾ സൗകര്യവും സഹായവും ചെയ്തു കൊടുക്കാത്ത വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വലൈസ ലിൽഇൻസാനി ഇല്ലാ മാ സആ വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ. ഒരാളും മറ്റൊരാളെ ചിന്തിക്കാത്ത സമയം വലൈസ ലിൽഇൻസാനി ഇല്ലാ മാ സആ.
അള്ളാഹുവിന്റെ ഖുർആൻ ഖബറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? അള്ളാഹുവിന്റെ ഖുർആൻ, ആ ഖുർആൻ ഖബറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? വലാ തസിറു വാസിറത്തുൻ വവിസറ ഉഖ്റാ. ഒരാൾ മറ്റൊരാളെ ഏറ്റെടുക്കാത്തൊരു ലോകമാണ് അത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആറടി മണ്ണിലേക്ക് നാം നടന്നു പോകുമ്പോ, ആറടി മണ്ണിൽ നമ്മുടെ ജീവിതത്തെ കാത്തിരിക്കുമ്പോ, യഥാർത്ഥത്തിൽ മനുഷ്യന്റെ തുടക്കം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അവന്റെ ഒടുക്കവും. മനുഷ്യന്റെ ജീവിതത്തിന്റെ തുടക്കം എവിടെയാണ്? ഗർഭധാരണം നടക്കുമ്പോ ഒരു സ്പൂൺ ദ്രാവകം കൊള്ളാൻ വലിപ്പമുള്ള, പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ 5 ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പത്തിന് വ്യാപ്തമാകുന്ന ഉമ്മാന്റെ ഗർഭാശയം എന്ന ചെറിയ ഒരു ഇരുട്ടറയിലാണ് മാനവാ നിന്റെ ജീവിതം തുടങ്ങിയത്. നീ നിന്റെ ജീവിതത്തിന്റെ തുടക്കം ഒരു വലിയ ഇരുട്ടറയിലാണ്. അള്ളാഹു പറയുകയാ, ഉമ്മാന്റെ ഗർഭാശയം എന്ന് പറയുന്ന നമ്മൾ ചുരുണ്ടുകൂടി കിടന്ന ലോകത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അത് ഇരുട്ടറയാണ്. യഖ്ലുഖുകും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാതിൻ സലാസ്. മൂന്ന് ഇരുട്ടറകൾക്കുള്ളിൽ ഉമ്മാടെ ഗർഭാശയത്തിന്റെ ഉള്ളിലെ ആംനിയോൺ, കോറിയോൺ, പ്ലാസന്റ എന്ന് ഡോക്ടർമാര് പേരിട്ട് പറയുന്ന മൂന്ന് ആവരണങ്ങൾ കൊണ്ട് പൊതിഞ്ഞു വെച്ച ഉമ്മാന്റെ ഗർഭാശയം എന്ന ഇരുട്ടറയിൽ ആദ്യം നമ്മുടെ ജീവിതം കൊടുത്ത ഉമ്മാന്റെ ഗർഭാശയത്തിന് മൂന്ന് പൊതിയാണ്. അവസാനം പള്ളിയിലെ ആറടി മണ്ണിലേക്ക് പോകുമ്പോഴും മൂന്നേ മൂന്ന് വെള്ളത്തുണിയിനെ അവസാനിക്കുമ്പോ ഇതൊരു ആകസ്മികതയല്ല, ഇതൊരു യാദൃച്ഛികതയല്ല. ഉമ്മാന്റെ ഗർഭാശയം എന്ന ഒരു ഇരുട്ടിന്റെ ലോകത്ത് നിന്ന് മൂന്ന് ആവരണത്തിന്റെ ഉള്ളിൽ കിടന്ന നീ അവസാനം നിന്റെ ജീവിതം ലോകത്തേക്ക് വന്ന് മരിച്ചു കഴിയുമ്പോ ഉമ്മാന്റെ ഗർഭാശയത്തിൽ 4-ാം മാസത്തിൽ വന്ന് മലക്ക് നിനക്ക് ഊതിത്തന്ന റൂഹ് അസ്റായീൽ വന്ന് തിരിച്ചെടുത്ത് പള്ളിക്കാട്ടിലേക്ക് നിന്നെ കൊണ്ടുപോകുമ്പോഴും ആ സമയത്ത് നിനക്ക് മൂന്നേ മൂന്ന് കഫം തുണിയാണ്. സമ്പാദ്യം മുതൽ നിന്ന് മൂന്ന് കുഫാന, അത് മാത്രമല്ല ദിലപ്പെടും വഹദാന. ആറടി മണ്ണിന്റെ സമാനതകളെ കുറിച്ച് പറഞ്ഞു തരുമ്പോ കബറെന്ന മൂന്നക്ഷരം കൊണ്ട് കേരളത്തിലെ മലയാളം അറിയാവുന്ന മലയാളിയെ പൊട്ടിക്കരയിപ്പിച്ച കബറെന്താണെന്ന് സുന്ദരമായി മലയാള ഭാഷയിൽ മലയാളിയോട് പറഞ്ഞു തന്ന മലയാള ഭാഷയുടെ വിശാരദനെ മഹാനായ തലവാ ഉസ്താദ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് പരിചയിച്ച നമ്മുടെ ചെവികൾ തഴപ്പിച്ചു പോയൊരു ഈരടിയുണ്ടല്ലോ, കബറെന്ന് കേട്ടാൽ തൽക്ഷണമേ ഞെട്ടേണ്ടതാ, കണ്ടാലുടനെ വിട്ടു നീ കരയേണ്ടതാ. സമ്പാദ്യം മുതൽ നിന്ന് മൂന്നക്കുഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹദാന. ഖബറെന്ന മൂന്നക്ഷരം കേട്ടാൽ നിന്റെ ജീവിതത്തിൽ നീ ഞെട്ടിത്തെറിക്കണം. നീ എത്ര സമ്പത്തുള്ളവനാണെങ്കിലെന്താ, നീ എത്ര സൗന്ദര്യമുള്ളവളാണെങ്കിലെന്താ, നീ എല്ലാം കൈവെള്ളയിൽ ഒതുക്കി പിടിച്ചവളാണെങ്കിലെന്താ, നിന്റെ ജീവിതത്തിലെ കബർത്തടത്തിലൂടെ കണ്ണുനേരെ തടം തള്ളിയാ തുടങ്ങിക്കുന്ന ഖബറെന്ന മൂന്നക്ഷരം കേട്ടാൽ തൽക്ഷണം ഞെട്ടിത്തെറിക്കണമെന്ന്. എന്തുകൊണ്ടാ ഖബർ കേൾക്കുമ്പോൾ ഞെട്ടൽ വരുന്നതെന്നറിയോ? ആ ഖബർ കേട്ടാൽ എന്താ ഞെട്ടൽ വരുന്നതെന്നറിയോ? അത് മറ്റൊന്നുമല്ല, നിന്നെ കാത്ത് ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന കുറെ അതിഥികളുണ്ട്. ഇല്ല മോനെ, ഇല്ല, ആറടി മണ്ണിന് നിന്നെ കാത്തിരിക്കുന്ന ചില അതിഥികളുണ്ട്. അവരാരെന്നറിയോ? ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾ കൊതി ചെല്ലുന്നതിൽ. പൊൻവന്ന കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാട്ടിലെ റേഷൻ വേണ്ട പോലതിലുണ്ടേ, ക്യൂ സിസ്റ്റമില്ല തന്നലാണതുകൊണ്ടേ. അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ട് സുഹൃത്തേ നിനക്കുള്ള നയനമരണ്ട്. ഉടനെ മുഖവിൽ കാണുമേ മുഖരണ്ട്, കാണുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ആദ്യം തന്നെ മഹാനായ തറവാ ഉസ്താദ് ഖബറെന്ന മൂന്നക്ഷരത്തെ മനസ്സിന്റെ ഉള്ളില് ഞെട്ടിത്തെറിക്കുന്ന ഓരോന്നായി പറഞ്ഞു വന്നപ്പോ ഖബർ കേൾക്കുമ്പോ നീ ഞെട്ടേണ്ടതേടാ. നീ സുന്ദരിച്ചു പരിപാലിച്ചു വെച്ചിരിക്കുന്ന നിന്റെ ശരീരം ആറടി മണ്ണിലേക്ക് വെക്കുമ്പോ അത് വെച്ച ഉടനെ ലോകത്തുള്ള മുഴുവൻ ആളുകളും നീ സ്നേഹിച്ചവരും നീ വളർത്തിക്കൊണ്ടുവന്നവരും നിന്റെ ഭാര്യ മക്കളടക്കമുള്ള മുഴുവൻ ആളുകളും മണ്ണിന്റെ മുകളിൽ 60 വർഷവും 70 വർഷവും ജീവിച്ച നിന്റെ ആറടി മണ്ണിനുള്ളിലേക്ക് കടത്തിവിട്ടിട്ട് അവര് പിടിമണ്ണും മാറിയിട്ട് ആ പിടിമണ്ണ് കൂമ്പാരമാക്കി അതിന്റെ മുകളിൽ അടയാളത്തിന് വേണ്ടി രണ്ട് മീസാങ്കല്ലുകളും വെച്ച്. എന്തിനാ കബറിന്റെ ഉള്ളിൽ മീസാങ്കല്ല് വെക്കുന്നത്? എന്തിനാ? എന്തിനെന്നറിയോ? വർഷത്തിലൊരു പ്രാവശ്യം വാപ്പാന്റെ ആണ്ട് വരുമ്പോ തിരിച്ചറിയാൻ. അല്ലേ സഹോദരങ്ങളെ? എന്തിനാ മീസാങ്കല്ല് വെക്കുന്നത്? എന്തിനാ? എല്ലാ ദിവസവും വളർത്തിയ ഉമ്മക്ക് വേണ്ടി യാസീനോതാനല്ല, എല്ലാ ദിവസവും വളർത്തിയ ഉപ്പക്ക് വേണ്ടി ഖുർആൻ ഓതാനല്ല. വർഷത്തിൽ വാപ്പ മരിച്ച ആണ്ടെത്തുമ്പോ അന്ന് മണ്ണ് വന്ന് മൂടിപ്പോകാതിരിക്കാൻ, മഴവെള്ളപ്പാച്ചിലിൽ മണ്ണകന്നു പോയാലും ആണ്ടറിക്ക് വാപ്പാന്റെ കബറെന്ന് തിരിച്ചറിയാനുള്ള ചടങ്ങിന് പുറത്ത് മീസാങ്കല്ല് കൊണ്ടുള്ള പ്രയോജനമേതാ? ആ മീസാങ്കല്ല് വെച്ചിട്ട് ആണ്ടർത്തിയിൽ ഒരു ആചാരം പോലെ ഒരു യാസീൻ ഓതി പിരിയുന്നതല്ലാതെ, പൊന്നുമോനെ, മണ്ണ് കൂട്ടി വെച്ചിട്ട് നിന്റെ നെഞ്ചിൻ കൂട് പോലെ മലന്ന് കിടക്കുന്ന നിന്റെ മുകൾ നെഞ്ചിൻ കൂടിന്റെ മുകളിൽ മണ്ണിന്റെ കൂമ്പാരമിട്ട് അവസാനം മീസാങ്കല്ലും വെച്ച് പള്ളിയിലെ മുക്രിക്കാക്ക മൂന്ന് തൊട്ടി വെള്ളവും ഒഴിച്ച് ഇന്നാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ആ ഒരു ഖുർആനായത്തോതി മൂന്ന് തൊട്ടി വെള്ളമൊഴിച്ചിട്ട് മീസാങ്കല്ല് വിട്ട് തിരിച്ചു പോയാൽ കബറിലെ ആദ്യ രാത്രി തുടങ്ങുകയാ. പെരുങ്കല്ല് മുകളിൽ വെച്ചു മിൻഹാത്തോട്ട് ഓതിയിട്ടും മണ്ണും ഇട്ട് സ്ഥലവും വീട്ട് എല്ലാവരും പള്ളിക്കാട് കാലിയായി. പള്ളിക്കാട്ടിലിപ്പൊ കണ്ണീരുകളില്ല, പൊട്ടിക്കരഞ്ഞ മക്കളുടെ കണ്ണുനീരിന്റെ ശബ്ദമില്ല. ആവലാതിയോടെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചു പോയ എന്റെ ഉപ്പ പോയല്ലോ, എന്റെ ഉമ്മ പോയല്ലോ, എനിക്കിനി ആരാണുള്ളതെന്ന് വീടിന്റെ ഉമ്മറപ്പടിയിലെ നിലവിളിച്ച കണ്ണുനീരുണങ്ങി. ആളുകളുടെ ആദരാഞ്ജലികളുടെ മേൽവിലാസവും ഒരുങ്ങി. ഇനി പൊട്ടിക്കരയുന്ന മക്കളുടെ കണ്ണുനീരുണങ്ങി. തളർന്നു കിടന്ന ആരോ വിളിച്ചിട്ട് അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് മയ്യത്ത് കാണാമെന്ന് ആരൊക്കെയോ അവർക്ക് വെള്ളം കൊടുത്തു അത്രേ. ഇനി ഉമ്മയുടെ അമ്മിഞ്ഞ പാലില്ല, ഇനി ഉമ്മയുടെ താരാട്ടില്ല, ഇനി ഉപ്പാടെ മിഠായി പൊതിയില്ല. അനാഥ എന്ന മേൽവിലാസം വന്ന് നമ്മുടെ മരണത്തോടെ എത്തിയുമെന്ന മേൽവിലാസം വന്ന് നമ്മുടെ മക്കളെ ആളുകൾ വിളിച്ചു വെള്ളം കൊടുത്തു. തളർന്നു കിടക്കുന്ന ഭർത്താവിനെ കൂട്ടുകാരെ താങ്ങിയെടുത്ത് ചുണ്ടിന് വെള്ളം കൊടുത്തു. തളർന്നു കിടക്കുന്ന ഭാര്യയോട് സഹോദരങ്ങൾ വന്ന് ഉമ്മ താങ്ങിയെടുത്തിട്ട് ഭർത്താവ് പോയെങ്കിലെന്താ ചുണ്ടിന് വെള്ളം വെച്ചു കൊടുത്തപ്പോ ആരും അറിഞ്ഞില്ലല്ലോ സഹോദരങ്ങളെ. മരണത്തിന് അന്ന് സന്ധ്യാസമയത്ത് നാട്ടിൽ വർത്തമാനമായി. ആ മനുഷ്യൻ മരിച്ചു പോയാൽ ഇനി ആരാണ് അവർക്കൊരു കൂട്ടുള്ളത്? ആരാണ് അവർക്ക് ഇനി ഒരു താങ്ങുള്ളത്? എങ്ങനെയാണ് ആ പെണ്ണീ പൊന്നുമക്കളെ വളർത്തുന്നത്? തീരുമാനം ചർച്ച ചെയ്തില്ലല്ലോ. നമ്മുടെ നിസ്കാരത്തിന് പള്ളിയിലടക്കിയിട്ട് മണ്ണിട്ട് മൂടി വന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ കബറിലെ ആദ്യരാത്രിയാണല്ലോ. അവനിന്ന് ആരുമില്ലല്ലോ, അവനിന്ന് ഏകനാണല്ലോ. അവനെ മുൻകർ നക്കീർ സമീപിച്ചല്ലോ, കബറവനെ വാരിയല്ലോടെ ഞെടുക്കിയിട്ടുണ്ടാകുമോ? ഏതെങ്കിലും മരണ വീട്ടില് കബറിലെ ആദ്യ രാത്രിയിൽ സന്ധ്യാസമയമാകുമ്പോ അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ ഭാര്യയുടെ കബറിന്റെ ആദ്യത്തെ ദിവസമായെന്ന്, എന്റെ ഭർത്താവിന്റെ കബറിന്റെ ആദ്യത്തെ ദിവസമായെന്ന്, എന്നെ എല്ലാ ജീവിതകാലവും ചുമലിലേറ്റിയിട്ട് വളർത്തിയ എന്റെ ഉപ്പാടെ കബറിന്റെ ആദ്യ രാത്രിയാ, എന്റെ ഉപ്പാന്റെ കബർ വാരി എന്നോട് നെരുക്കിയിട്ടുണ്ടാകുമോ? കെട്ടിപ്പിടിച്ചെന്നെ മുത്തം തന്ന എന്റെ ഉപ്പാടെ വാരിയെല്ല് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകുമോ? എന്നെ കാത്തു വഴിവക്കിൽ സ്കൂളും വിട്ട് കാത്തിരുന്ന എന്റെ ഉപ്പാന്റെ കണ്ണുകളെ ധരിച്ചിട്ട് മണ്ണിലേക്ക് ചേർന്നിട്ട് അവിടെ കുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടാകുമോ? എന്റെ ഉപ്പാന്റെ അടുക്കൽ ഇപ്പോഴും മുൻകറിന്റെ കീറും വന്നിട്ടുണ്ടാവില്ലേ? എന്റെ ഉപ്പ അവരോട് പറഞ്ഞിട്ടുണ്ടാകുമോ? അല്ലാഹു റബ്ബീ വമുഹമ്മദുന നബീ വൽ ഖുർആനു ഇമാമീ വൽ മുസ്ലിമൂന ഇഖ്വാനീ വൽ കഅബത്തു ഖിബ്ലതീ എന്ന് എന്റെ വാപ്പ ഇന്നത്തെ രാത്രിയിൽ പറഞ്ഞിട്ടുണ്ടാകുമോ? ഒരാൾ 2 മണിക്കൂർ പ്രസംഗിച്ചാൽ 2 ലക്ഷം അക്ഷരം പറയുമെന്നാണ് ശാസ്ത്രത്തിന്റെ കണക്ക്. 18 വർഷമായി ഞാൻ പ്രസംഗം നടത്തിയിട്ട് ഈ 18 വർഷം കൊണ്ട് എത്രയോ അക്ഷരങ്ങൾ എന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ മരിച്ചിട്ട് എന്റെ കബറിൽ എന്നെ മണ്ണ് മുട്ടി മൂടുന്ന രാത്രിയിൽ എന്റെ മക്കൾ പറയുന്നുണ്ടാകുമോ? 10-20 വർഷം പ്രസംഗിച്ചിട്ട് ലക്ഷക്കണക്കിന് അക്ഷരങ്ങളെ തടസ്സമില്ലാതെ പറഞ്ഞ ഞങ്ങളുടെ വാപ്പ ഇന്ന് മുൻകറിന്റെ കീറ് ചോദിച്ചപ്പോ അവരോട് പറയാൻ കഴിയാതെ നാവിട്ട് വിലപിച്ചിട്ടുണ്ടാകുമോ? അല്ലാഹു റബ്ബീ. സത്യമല്ലേ സഹോദരങ്ങളെ? സത്യമല്ലേ സഹോദരങ്ങളെ? അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പല പ്രാവശ്യം നമ്മളോട് അടിക്കടി പറഞ്ഞത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു ദിവസത്തെ നിങ്ങൾ ഓർത്തിരിക്കണേ. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ എപ്പോഴും എഴുതി വെക്കാറുണ്ട്. നമ്മുടെ വിവാഹത്തിന്റെ ദിവസം നമ്മൾ ഓർത്തു വെക്കാറുണ്ട്. നമ്മുടെ മക്കളുടെ ജനന തീയതി നമ്മൾ ഓർത്തു വെക്കാറുണ്ട്. അവർക്കൊക്കെ ഓരോ ബർത്ത്ഡേക്കും ഓരോ വെഡിങ് ആനിവേഴ്സറിക്കും നമ്മുടെ ഹൃദയത്തിന്റെ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി സമ്മാനം കൈമാറാറുണ്ട്. പക്ഷെ അള്ളാഹു പറയുക, ഒരു ദിവസം എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കണേ. ആ ദിവസം ഏതെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന ദിവസം, ഒരു ദിവസത്തെ നിങ്ങൾ ഓർക്കണം. ഏതാണ് ആ ദിവസമെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അന്നാണ് നിങ്ങളെ തിരിച്ചു വിളിക്കാൻ റബ്ബിന്റെ അനുമതിയോടെ മരണദൂതൻ കടന്നു വരിക. അന്നാണ് അസ്രായീൽ കടന്നു വരിക. എന്നാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഒരു ദിവസം നിങ്ങൾ ഓർത്തിരിക്കണമെന്നാണ് അല്ലാഹു പറഞ്ഞത്. പക്ഷേ ആ ദിവസം ഏതെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. ഏത് സമയത്താണ് വരിക? മരണദൂതനെ, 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 നീ ഒരത്ഭുതമാണ് അസ്രായീൽ. എപ്പോഴാണ് വരുന്നതെന്നറിയില്ല, എന്നാണ് വന്നതെന്നറിയില്ല, എതിലെയാണ് വന്നതെന്നറിയില്ല, എവിടേക്കാണ് വരുന്നതെന്ന് ഊഹമില്ല. അല്ലാഹുവേ, അല്ലാഹുവേ, വന്ന് വിളിച്ചാൽ കേണപേക്ഷിച്ചാലും അവധി തരില്ല. ഒരു ദാക്ഷിണ്യമില്ലാത്ത, ഒരു സ്നേഹമില്ലാത്ത മാലാഖയെ, മരണത്തിന്റെ ദൂതനെ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഏത് സമയത്താണത് വരുന്നതെന്നറിയില്ലല്ലോ. ഈ കഴിഞ്ഞ ആഴ്ച മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഒരു വാഹനാപകടം നടന്ന കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. എങ്ങനെയാ വാഹനാപകടം നടന്നതെന്നറിയോ? ഒരു വാപ്പാക്ക് 4 ആൺമക്കളാ. അതിൽ ഏറ്റവും ഇളയ ആൺകുട്ടി ഗൾഫിലേക്ക് പോകാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ യാത്രയാക്കാൻ, പ്രിയപ്പെട്ട കുഞ്ഞനുജനെ യാത്രയാക്കാൻ 3 ചേട്ടന്മാരും കൂടെ കൂടി അയൽപക്കക്കാരനും കൂടി ഇന്നോവ കാറിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് മലപ്പുറം ജില്ലയിലെ കോട്ടക്കല് താഴോട്ട് വലിയ ഇറക്കവും വലിയൊരു വളവുമുണ്ട്, ആക്സിഡന്റിന്റെ സാധ്യതയുള്ള ഏരിയയാ. അവിടെ തന്നെ ഒരു മുന്നറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, അപകട സാധ്യത കൂടിയ മേഖല. പലപ്പോഴും രാത്രി ഞങ്ങൾ അതുവഴി വരുമ്പോ സ്ഥിരമായി കാണാറുള്ള സ്ഥലമാ. അവിടെ എത്തുമ്പോ പോകാൻ പോകുന്ന ഗൾഫിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന ഞങ്ങളുടെ അനുജനെ യാത്രയാക്കാൻ കുടുംബ വർത്തമാനങ്ങൾ പറഞ്ഞ് അവരെല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോ അവരെ തൊട്ടു മുമ്പിൽ കണ്ടെയ്നർ ലോറി പോകുന്നു. ആ ലോറി ഓവർടേക്ക് ചെയ്യാൻ പൊതുവേ സ്പീഡ് കുറഞ്ഞ സ്ഥലമാണത്, വല്ലാതെ സ്പീഡുള്ള സ്ഥലമല്ല. അടിക്കടി നിരനിരയായി വാഹനങ്ങൾ മെല്ലെ മെല്ലെ പോകുന്ന സ്ഥലമാണത്. സ്ഥിരമായി ഞങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലമാ. ആ ഭാഗത്തെത്തുമ്പോ കണ്ടെയ്നർ ലോറി ഓവർടേക്ക് ചെയ്യാൻ ഇന്നോവ മെല്ലെ ഒന്ന് ഓവർടേക്ക് ചെയ്യുന്നു. ഒരു ലോറിയെ ഇന്നോവ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ കൂടി വന്നാൽ ഒരു 3 സെക്കൻഡ്. ആ 3 സെക്കൻഡ് കൊണ്ടൊന്ന് മറികടന്ന് പോകാമെന്ന് വിചാരിച്ച് അതിനെ ഓവർടേക്ക് ചെയ്യുമ്പോ ഭീമാകാരമായ കണ്ടെയ്നർ കയറ്റിയ ലോറിയും ഇന്നോവയും ഒരേ സമാന്തരമായി റോഡിൽ ഇറങ്ങു. ഇതേവരെ കേൾക്കാത്തതുപോലെ, സംഭവിക്കാൻ സാധ്യമല്ലാത്തതുപോലെ കണ്ടെയ്നർ ലോറിയിൽ നിന്ന് കണ്ടെയ്നർ വിട്ടുമാറിയിട്ട് ടൺ കണക്കിന് ഭാരമുള്ള കണ്ടെയ്നർ ഇന്നോവയുടെ മുകളിലേക്ക് മറിഞ്ഞു വീഴുന്നു. ആ ഇന്നോവയുടെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യരെ ചതഞ്ഞരഞ്ഞ് റോഡിലേക്ക് ചേർത്തരക്കപ്പെടുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആര് പറഞ്ഞാലും നന്നാവില്ലെന്ന് അഹങ്കാരത്തോടെ നെഞ്ചും വിരിച്ചു നടന്നവനെ, തന്റെ പൊന്നുമോനെ യാത്രയാക്കാൻ പോയ മക്കളെ കാത്തിരുന്ന ചൊക്ലിയിലെ പിതാവിന്റെ മുമ്പിലേക്ക് വന്ന് 3 വെള്ളത്തുണിയിൽ പൊതിഞ്ഞ 3 മക്കളുടെ മയ്യത്ത് ഒരേ സമയത്ത് തന്റെ വീടിന്റെ പടികയറി വന്ന് പ്രസവിച്ച 3 മക്കൾ വരുമ്പോ കരയാൻ പോലും കഴിയാതെ പൊന്നുമ്മ മാവിട്ട് നിലവിളിക്കുമ്പോ ആ ചേട്ടാനുജന്മാർ ഒരേ സമയത്ത് 3 പേര് മരിച്ചപ്പോ അവരുടെ 3 പേരുടെ ഭാര്യമാര് പരിപൂർണ ഗർഭിണികളാ. തങ്ങൾക്ക് പിറക്കാൻ പോകുന്ന പിതാവ്, തങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പിതാവ് അനാഥയെന്ന മേൽവിലാസം നൽകാൻ നിറഞ്ഞു കിടക്കുമ്പോ ആ വാർത്ത വായിച്ചപ്പോ ഞാൻ പറഞ്ഞു, ആ മരണ വീടിന്റെ അവസ്ഥ എന്താ? ഒരാൾക്ക് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ ഒരു പെണ്ണിന് പറയാൻ കഴിയില്ലല്ലോ, മോളെ കരയണ്ട, നിന്റെ ഭർത്താവിനെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന്. കാരണം അവളുടെ ഭർത്താവ് സ്വർഗം കാത്ത് കിടക്കുകയാണ് മറുഭാഗത്ത്. ഒരു പരസ്പരം ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഒരൊറ്റ നിമിഷം കൊണ്ട് ജീവിതം മുഴുവനും തകർത്ത് തരിപ്പണമാകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെ ഖബറിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കണേ. വത്തഖൂ യൗമ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന, എന്റെ അധികാരത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്ന, നിങ്ങളുടെ കൂട്ടുകാരില്ല, നിങ്ങളുടെ ഭാര്യമാരില്ല, നിങ്ങളുടെ ഭർത്താക്കന്മാരില്ല, പുത്രകളത്രാദികളില്ല, ബന്ധുമിത്രാദികളില്ല. ആറടി മണ്ണിലേക്ക് നിങ്ങൾ വരുന്ന ദിവസം വലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. അവനവനെ ജീവിതത്തിൽ പ്രവർത്തിച്ച സൽക്കർമ്മങ്ങളല്ലാതെ മറ്റൊന്നും കൂട്ടില്ലാത്തൊരു ദിവസമാണ് ഖബറിലെ ആദ്യ രാത്രി എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ ദിവസവും നമ്മൾ ഓരോ ജനാസ കാണുമ്പോ അപ്പടപ്പ് ഓർക്കണം, അല്ലാഹുവേ, ഇദാ ഹമൽത ഇലൽ ഖുബൂരി ജനാസതൻ ഫൈഖിൻ ബിഅന്നക ബഅദഹാ മഹ്മൂലു. മഹാനായ അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കൂട്ടുകാർ കടന്നു വന്നപ്പോ ആ വീട്ടിലിരിക്കാനുള്ള ബെഞ്ചും കസേരയുമില്ല. മഹാനവറുകളോട് ചോദിച്ചു, അബൂദറേ, ആളുകൾ വരുമ്പോൾ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കണ്ടേ അബൂദറേ? ആ സമയത്താണ് അബൂദർ റളിയല്ലാഹു തആല മറുപടി പറഞ്ഞത്, ഞാൻ എന്റെ എല്ലാ സൗകര്യങ്ങളും ഒരിക്കലും അവസാനിക്കാത്ത വീട്ടിലേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. ഏതാണ് അബൂദറേ? വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. സ്ഥിരമായി താമസിക്കാൻ കഴിയുന്ന സ്വർഗത്തിന്റെ വീട്ടിലേക്ക് ഞാനെല്ലാം മാറ്റി വച്ചിരിക്കുകയാണ് എന്ന് മഹാനായ സയ്യിദുനാ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. കൂട്ടുകാർ ചോദിച്ചു, ശരി തന്നെ, ഞങ്ങളും അങ്ങനെ ചിന്തിക്കുന്നവരാണ്, പക്ഷെ ഒരാൾ വന്നാൽ ഇരിക്കാനൊരു ബെഞ്ചെങ്കിലും വേണ്ടേ അബൂദറേ? ചിന്തിക്കണം നമ്മൾ. അപ്പോഴാണ് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ആളുകൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച് വാങ്ങിക്കാൻ ഞാൻ അങ്ങാടിയിലേക്ക് പോയതാ, പൈസയും എടുത്തിട്ട് ഫർണിച്ചർ ഞാൻ അങ്ങാടിയിലേക്ക് പോയപ്പോ അപ്പോഴാണ് വീട്ടുടമസ്ഥൻ എന്നെ കണ്ടപ്പോ പറഞ്ഞത്, ഉടനെ തന്നെ ഈ വീട്ടിൽ നിന്ന് നിന്നെ ഞാൻ മാറ്റാൻ പോവുകയാ, ഉടനെ തന്നെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഞാൻ നിന്നെ ഇറക്കി വിടാൻ പോവുകയാ, ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ഉടമസ്ഥൻ പറഞ്ഞാൽ പിന്നെ ഇവിടെ ഫർണിച്ചർ വാങ്ങിച്ചിട്ട് കാര്യമുണ്ട്, ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു എന്ന് മഹാനായ സയ്യിദുനാ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. അവർ ചോദിച്ചു, അബൂദറെ എന്തായി പറയുന്നത്? നീ കിടക്കുന്നത് നിന്റെ സ്വന്തം വീട്ടിലല്ലേ, പിന്നെങ്ങനെയാണ് നിന്നെ ഉടമസ്ഥൻ ഇറക്കി വിടുന്നത്? ആരെയാ നീ കണ്ടത്? അപ്പോഴാണ് അബൂദർ റളിയല്ലാഹു തആല മറുപടി പറഞ്ഞത്, എന്നോട് പറഞ്ഞ വീട്ടുടമസ്ഥനാരെന്നറിയോ? ഫർണിച്ചർ വാങ്ങിക്കാൻ അങ്ങാടിയിലേക്ക് പോയപ്പോ എനിക്ക് നേരെ എതിരെ ഒരു ജനാസ കബറടക്കാൻ വരുന്നത് കണ്ടു. ആ ജനാസ എന്റെ തൊട്ടു മുമ്പിൽ വന്നപ്പോ എനിക്ക് മനസ്സിലായി, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയ ചിന്തയാണ്. നാളെ ഇതേ കബറിന്റെ മുകളിൽ ഇതേ സന്ധ്യക്ക് മയ്യത്ത് കട്ടിലിൽ നീ കിടക്കേണ്ടവനാണ് അബൂദർറേ, പിന്നെന്തിനാ ഫർണിച്ചർ വാങ്ങിക്കാൻ പോകുന്നത്? അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, നാളെ ഇതേപോലെ മയ്യത്ത് കട്ടിലിൽ ഞാൻ പോകേണ്ടവനാ എന്നെ റബ്ബെനിക്ക് കാണിച്ചു തന്നത് കൊണ്ട് അത് വാങ്ങിക്കാതെ ഞാൻ തിരിച്ചു വന്നത്. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, നാളെ ഞാൻ ഇതേപോലെ പോകേണ്ടതല്ലേ എന്ന ബോധ്യം എന്റെ മനസ്സിൽ വന്നപ്പോ, നിങ്ങൾക്കറിയുമോ എന്നെനിക്കറിയില്ല, നിങ്ങൾക്കറിയുമോ എന്നെനിക്കറിയില്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു നോക്ക്, ഈ ജീവിതം ഏത് സമയത്തും ഖബറിലേക്ക് പോകാനുള്ള ജീവിതമാ. മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്ന് കണ്ട് നാളെ വാടും പൂക്കളെ പോലെ. മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്ന് കണ്ട് നാളെ വാടും പൂക്കളെ പോലെ. ഇന്ന് ഇങ്ങനെ നന്നായി മനസ്സിനെ മോഹിപ്പിച്ചിട്ട് തടന്തടയാത്ത സൗന്ദര്യത്തോടെ നിൽക്കുന്ന പൂവിനെ കണ്ടോ? വെയിലേറ്റപ്പോൾ അത് വാടിത്തളർന്ന് വൈകുന്നേരം കിടന്നത് പോലെ രാവിലെ നെഞ്ചു വിരിച്ചു നിന്നവര് വൈകുന്നേരം കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് കേൾക്കുന്ന ലോകത്താണ് നമ്മൾ നിലനിൽക്കുക. കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി തിരുവനന്തപുരം ശംഖുമുഖത്തിൽ പുതുവത്സര പ്രഭാഷണം കഴിഞ്ഞ് തിരിച്ച് പിറ്റേ ദിവസം എനിക്ക് പ്രസംഗം പട്ടാമ്പിയില. അവിടുത്തെ ന്യൂ ഇയർ പ്രഭാഷണത്തിന് പോയപ്പോ അതിന്റെ ഒരു സംഘാടകൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ സഹോദരി മരിച്ചുപോയി, 19 വയസ്സുകാരി സഫീറ. 11 മണിക്ക് ഒരു വയസ്സുള്ള കുഞ്ഞിനിങ്ങനെ ഭക്ഷണം കോരി കൊടുക്കാണ്. കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത സഫീറ എന്ന 19 വയസ്സുകാരി തളർന്നു വീണു. ഓടി പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിലെത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ICU നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഭർത്താവ് എവിടെ? ഓടി ഓടി ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ മരിച്ചുപോയി. പെങ്ങളെ, ചിന്തിച്ചു നോക്ക്. അരമണിക്കൂർ മുമ്പ് പൊന്നുമോളുടെ വായിൽ ഭക്ഷണം കൊടുത്ത ഉമ്മ ആ ഭക്ഷണം നിസ്സംശയമായി വെളിയിൽ പോകുന്നതിന് മുമ്പ് സഫീറ മരിച്ചുപോയി. ആ തലച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഭർത്താവ് ചോദിച്ചെന്റെ ഭാര്യയുടെ അസുഖമെന്താ? ഇതേവരെ ഉപ്പ പറഞ്ഞു, 19 വയസ്സിന്റെ ഇടയിൽ ഒരു പനിയും ജലദോഷവുമല്ലാതെ അവൾക്ക് വേറൊരു രോഗം വന്നിട്ടില്ല. 5 മിനിറ്റ് കൊണ്ട് എന്റെ മകളുടെ ജീവൻ അപഹരിച്ചു പോയ രോഗമേടാ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നിനക്ക് ജീവൻ നൽകുമെന്ന് കരുതുന്നുവെങ്കിൽ മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ ഡോക്ടർ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞ രോഗത്തിന്റെ പേരറിയില്ല, ഏത് രോഗമെന്നറിയില്ല. വിശദമായ പരിശോധനയ്ക്ക് ഡൽഹിയിലേക്ക് അയച്ചിട്ടുണ്ട്. റിസൾട്ട് വരട്ടെ, അപ്പൊ പറയാ. 15 ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ നിന്ന് റിപ്പോർട്ട് വന്നു. ഭർത്താവിനെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞതെന്നറിയോ? ഈ രോഗം ഇതിനു മുമ്പ് ഇന്ത്യയിൽ ഡൽഹി നഗരത്തിൽ ഒരാൾക്കല്ലാതെ രണ്ടാമത് വന്നത് പട്ടാമ്പിയിലെ 19 വയസ്സുകാരി പെണ്ണിനാണ്. ഈ രോഗം ഇതിനു മുമ്പ് ഇന്ത്യയിൽ വന്നത് ഡൽഹിയിലെ ഏതോ ഒരു ചെറുപ്പക്കാരനാണത്രേ. രണ്ടാമതാ രോഗമാണ് മരണത്തിന്റെ രൂപത്തിൽ തേടി വന്നത് പട്ടാമ്പിയിലെ 19 വയസ്സുകാരി സമീറക്കാണ്. അള്ളാഹു ആ സഹോദരിയുടെ കബറിടം വിശാലമാക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് കവി നമ്മളോട് പറഞ്ഞു തന്നത്, മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്ന് കണ്ട നാളെ വാടും പൂക്കളെ പോലെ. കൊഴിഞ്ഞു നിൽക്കുന്ന രാവിലെ വിടർന്നു നിൽക്കുന്ന പൂവ് സായാഹ്നത്തിൽ കൊഴിഞ്ഞു വീണതുപോലെ ഒരൊറ്റ നിമിഷം തളർന്നു വീഴുമ്പോ പോകണ്ട സഹോദരങ്ങളെ കബറിലേക്ക്. കബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടനുമാ വിട്ടു നീ കരയേണ്ടതാ. അള്ളാഹു നമുക്ക് കബറിനെ കുറിച്ചുള്ള ഓർമ്മ തരുമാറാകട്ടെ. ദുനിയാ കെ യേ മുസാഫിർ, മൻസിൽ തേരി ഖബർ ഹൈ, ദുനിയാ മേ കൈസെ രഹനാ, ലാഖോं करोड़ आए, बाकी रहा न कोई, मिट्टी से सो रही है।
എല്ലാവരും മണ്ണിൽ പോയി കിടന്നുറങ്ങുന്ന ഒരു രാത്രിയുണ്ട്. മണ്ണിനാൽ പടച്ചുള്ള നിന്നെ മണ്ണിലേക്കല്ലോ മടക്കുന്ന പൊന്നെ. എല്ലാവരും മണ്ണിലേക്ക് പോകുന്ന ഒരു ദിവസം, ആ ദിവസമാണ് ഖബറിലെ അർദ്ധരാത്രി. അള്ളാഹു നമുക്ക് ഇവിടുത്തെ ചെറിയ ചെറിയ അനുഭവങ്ങൾ പഠിക്കാം. അള്ളാഹു നമുക്ക് ബോധം തരും. നിങ്ങളെന്താ വായിൽ വിളിച്ചിരിക്കുന്നത്?
അള്ളാഹു നമുക്ക് ആ ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ പറ മനുഷ്യന്മാരെ. എന്ത് തെരഞ്ഞെടുപ്പ്?
ഒരു വാതിന്റെ സദസ്സിൽ തന്നെ ആമീൻ പറയുന്ന സലാത്തും ഇത് പറയാൻ പറ്റില്ല. നമ്മൾ എന്ത് ആ സദസ്സിൽ അതാണ് ചെയ്യാൻ. നമ്മൾ കബറിലെ ആദ്യ രാത്രിയുടെ കാര്യം ആമി എന്ന് പറയുന്ന അതിന്റെ അക്ഷരം പറയാൻ തന്നെ നമ്മുടെ നാക്ക് വളയില്ല. ആമി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ പറഞ്ഞത് നീ സ്വീകരിക്കണമെന്ന്, കബറിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ എന്ന് പറയുമ്പോ ഈ നാക്ക് വളച്ചിട്ട് ആമി എന്ന് പറയുന്ന അതിന്റെ അക്ഷരം പറയാൻ തന്നെ നമുക്ക് പറ്റൂലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ കബറിൽ രക്ഷപ്പെടുക? നമുക്ക് ചിരിക്കുകയും ചെയ്യണം, ചിരി കൂടാനും പാടില്ല. അതാണ് നമ്മുടെ സ്വഭാവം. ചിരിക്കുകയും ചെയ്യണം, എന്നാൽ ചിരി അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും പാടില്ല. അത് നടക്കില്ല. ഇത് ഭൂമിയാണ്.
ഈ ഭൂമി അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ഇത് പരലോകത്തേക്കുള്ള യാത്രയുടെ കൃഷിസ്ഥലമാണ്. ഇവിടെ ഒരാൾ എന്ത് ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലം നാളെ കിട്ടുന്നത്
ഖബറിലാണ്. അതുകൊണ്ട് ഖബറിലെ ആദ്യ രാത്രി എന്താന്ന് ഇൻഷാ അല്ലാഹ് ചെറിയ ഒരു സമയത്തിലൂടെ നമുക്ക് പറഞ്ഞു തീർക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നാളെ അവിടേക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കുറെ സൽക്കർമ്മങ്ങൾ പഠിക്കും. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഖബറിലെ ആദ്യ രാത്രി നമുക്ക് എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അതുകൂടി പഠിച്ചാൽ അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ സദസ്സ് കബൂലായി. അള്ളാഹു നമ്മളെ എല്ലാവരെയും നമ്മെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.